ഇതിന് പറയുന്നുണ്ട്.
നല്ല അടിപൊളിയാണ്.
നല്ല പടം.
ഇല്ല, ഫാമിലി കണ്ടിരിക്കാൻ പറ്റും.
ഫാമിലി. ഇത് പടം കണ്ടിട്ടുണ്ടോ?
നല്ല പടം, നല്ല
ആ, പിന്നെ പിന്നെ prithviraj ബേസിലിന്റെ കോമ്പിനേഷൻ.
വെറുപ്പിച്ചില്ല.
ആ.
വെറുപ്പിച്ച ബേസിന് നല്ല
നല്ല. ഏറ്റവും കൂടുതൽ കോമഡി ചെയ്താരാ?
ബേസിലും പൃഥ്വിരാജും നല്ല കട്ടക്കേട്ടായി.
ഇതിന്റെ പടം കണ്ടു.
അത്യാവശ്യം കൊള്ളാം, നല്ല നല്ല പടം.
നല്ല കോമഡി പടമാണ്.
കോമഡിയാണ്, ഒരു പ്യൂർ ഫാമിലി എന്റർടൈനർ.
ആ. പടം കണ്ടു ചേട്ടാ?
കൊള്ളാം, കൊള്ളാം.
എന്ത് പടം കണ്ടിട്ട് എന്ത് തോന്നി?
കുഴപ്പമില്ല, നല്ല.
കോമഡിയാണ്?
ഇല്ല, ഫാമിലി കണ്ടിരിക്കാൻ പറ്റും.
ഫാമിലി. prithviraj ബേസിൽ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല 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 കൂട്ടുകെട്ടാണ്.
നല്ല കോമഡിയാണ്.
കോമഡിയാ.
prithviraj ബേസിൽ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
ആ, നല്ല
കോമഡിയാണ്.
ആ, കോമഡി എന്റർടൈനർ.
കണ്ടിരിക്കാം.
ആ.
ബേസിൽ കോമ്പിനേഷൻ, ബേസിൽ prithviraj Combination കൊള്ളാം.
ബേസിൽ combination. ഫാമിലിക്ക് പറ്റിയ പടം.
ഫാമിലിക്ക് പറ്റിയ പടം, നല്ല അടിപൊളിയാണ്.
നല്ല പടം. ഇതിന് പറയുന്നുണ്ട്.
സൂപ്പറാണ്.
prithviraj ബേസിൽ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? കോമഡി.
ആ, കോമഡി അടിപൊളിയാ.
അടിപൊളിയാ. എങ്ങനെയുണ്ടാ പടം?
ആ, സൂപ്പറായിരുന്നു, നല്ലായിരുന്നു.
ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
പൃഥ്വിരാജിനെ ഇഷ്ടപ്പെട്ടു.
prithviraj. ബേസിലിന്റെ കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല.
ഇല്ല.
നല്ല പടം, നല്ല പടം, നല്ല പടം.
ഹലോ.
നല്ലായിരുന്നു.
Super movie, family movie.
Family. Prithviraj Basil combination ഒക്കെ എങ്ങനെയുണ്ട്?
കോമ്പിനേഷൻ ഒക്കെ അടിപൊളി.
നല്ല കോമഡിയാണ്. ഏറ്റവും കൂടുതൽ കോമഡി ചെയ്താരാ പടത്തിൽ?
അങ്ങനെ ചോദിച്ചാല് ഫാമിലി മൂവി.
ആ.
Full super.
ഞാൻ കോമഡിയാണ് പടം.
ആ, കോമഡി എല്ലാം ഉണ്ട്. നല്ല പടം.
prithviraj ബേസിൽ കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, നല്ല നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ട്. നല്ല പടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ?
ഓ, prithviraj തന്നെ.
prithviraj.
ഓ.
ഫാമിലിക്ക് പറ്റിയ പടമാണ്.
പിന്നെ ഫാമിലി എൻട്രി ആണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ?
ഫാമിലി മൂവിയാണ്.
Family movie.
പൃഥ്വിരാജും ബേസിലും അടിപൊളിയാണ്.
നല്ല കോമ്പിനേഷൻ.
നല്ല കോമ്പിനേഷൻ.
ഒരു കല്യാണം ഒരു കല്യാണം കൂടിയ ഫീലിംഗ് തോന്നിയിട്ടുണ്ട്.
അതെ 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 എല്ലാ പ്രശ്നങ്ങളും ഫീൽ ചെയ്തു.
എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ പടമാണ്.
ആ, ഫാമിലിക്ക് പറ്റിയ പടമാണ്.
മോൻ ഇഷ്ടപ്പെടാ? ഇഷ്ടപ്പെട്ട ആരാ ഇഷ്ടപ്പെട്ടത്? പൃഥ്വിരാജിനെയാണോ ബേസിലിനെയാണോ? പൃഥ്വി പൃഥ്വിരാജിനല്ലേ? ആ.